ഗോഡി മീഡിയ പറഞ്ഞു തരാത്ത കഥകളുണ്ട് ബൈസരൻ വാലിയിൽ. കുതിരസവാരി നടത്തി ജീവിതം നയിച്ച സയ്യിദ് ആദിൽ ഹുസൈൻ എന്ന പോരാളിയെ ഒരു ഗോഡി മീഡിയയും പറഞ്ഞു തരില്ല. Kashmir ഇലെ അതിഥികൾ ആക്രമിക്കപ്പെട്ടപ്പോൾ അവരെ തടുക്കാൻ ഭീകരരിൽ നിന്ന് തോക്ക് പിടിച്ചുവാങ്ങി നേരിടാൻ ശ്രമിക്കവേ ആണ് ആദിൽ കൊല്ലപ്പെടുന്നത്. ചൊവ്വാഴ്ച ജമ്മു Kashmir ഇലെ പഹൽഗാമിൽ കൊല്ലപ്പെട്ട ആളുകളുടെ പേരുകൾ നോക്കിയപ്പോൾ ആദ്യമായി ശ്രദ്ധയിൽപ്പെട്ട പേരാണ് സയ്യിദ് ആദിൽ ഹുസൈൻ. അതൊരു മുസ്ലിം പേരാണ്. ലിസ്റ്റിലെ ഒരേയൊരു മുസ്ലിമും അയാളാണ്. ഭീകരന്മാർ മുസ്ലിങ്ങൾ അല്ലാത്തവരെ തെരഞ്ഞു പിടിച്ചു കൊന്നു എന്നായിരുന്നു വാർത്തകളിൽ എല്ലാം ഉണ്ടായിരുന്നത്. എന്നാൽ അവരുടെ വെടിയുണ്ടകൾക്ക് ഒരു മുസ്ലിമും ഇരയായിട്ടുണ്ട് എന്ന് പറഞ്ഞു തരാൻ തുടക്കത്തിൽ പല ഭക്ത ചാനലുകളും മടിച്ചു. ഒരു പാവപ്പെട്ട കാശ്മീരി കുടുംബത്തിലെ അംഗമായ അയാൾ പഹൽഗാമിൽ തന്റെ ചെറിയ കുതിരയുടെ പുറത്ത് വിനോദസഞ്ചാരികളെ സവാരി കൊണ്ടുപോകുന്നതിലൂടെ ലഭിക്കുന്ന വരുമാനം കൊണ്ടാണ് വയസ്സായ അച്ഛനും അമ്മയും പിന്നെ ഭാര്യയും മക്കളും ഉൾപ്പെടുന്ന കുടുംബത്തെ സംരക്ഷിച്ചിരുന്നത്. കാഴ്ചയിൽ തന്നെ കാശ്മീരി മുസ്ലിം എന്ന് മനസ്സിലായത് കൊണ്ടാകാം സെയ്ദ് ആദിൽ ഹുസൈൻ ഷായെ ഉപദ്രവിക്കാതെ മാറ്റി നിർത്തി. ഒരു ഭീകരൻ അയാൾ സവാരി കൊണ്ടുപോയ ടൂറിസ്റ്റുകളെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. അവർ മുസ്ലിം അല്ല എന്ന് തിരിച്ചറിഞ്ഞു അവരെ മാറ്റി നിർത്തി വെടിവെക്കാൻ പോകുന്നതിനിടയിലാണ് ആദിൽ ആ ഭീകരന്റെ മേൽ ചാടി വീണ് തോക്ക് പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചത്. ഒരു മൽപ്പിടുത്തത്തിനിടയിൽ മറ്റു ഭീകരന്മാർ കുതിച്ചെത്തി ആദിലിനെ വെടിവെച്ചു കൊന്നു. വലിയൊരു ജനക്കൂട്ടം തന്നെ അവിടെ ഉണ്ടായിരുന്നിട്ടും ആ ഭീകരന്മാരോട് പൊരുതാൻ ആകെ ധൈര്യം കാണിച്ചത് സെയ്ദ് ആദിൽ ഹുസൈൻ ഷാ മാത്രമായിരുന്നു. ഒരുപാട് ഭീകര ആക്രമണവും വെല്ലുവിളികളും കണ്ടു വളർന്ന Kashmir യുവത്വത്തിന്റെ രക്തത്തിലലിഞ്ഞു ചേർന്ന ധീരതയും നിർഭയത്വവും സഹജീവികളോടുള്ള സഹജമായ സ്നേഹവും ആകും അവനെ അതിന് പ്രേരിപ്പിച്ചത്. അതിന്റെ ഫലമായി അവനു അവന്റെ ജീവൻ നഷ്ടപ്പെട്ടു. ആ പാവപ്പെട്ട കുടുംബത്തിന് അവരുടെ ഒരേയൊരു ആശ്രയം നഷ്ടമായി. മതം നോക്കി കൊലപാതകം നടത്തി വർഗീയ അജണ്ട നടപ്പാക്കാൻ വന്ന ഭീകരന്മാർക്ക് അത് പൂർണ്ണമായും നടപ്പാക്കാൻ കഴിയാതെ പോയി. രാജ്യത്തിന്റെ ഏതോ പ്രദേശങ്ങളിൽ നിന്നും വന്ന അപരിചിതർക്ക് വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി ആ യുവാവ് രക്തസാക്ഷിത്വം വഹിച്ചപ്പോൾ ഉയർന്നത് ഈ രാജ്യത്തിന്റെ ആത്മാവിൽ അലിഞ്ഞു ചേർന്ന മതേതരത്വത്തിന്റെ പതാകയാണ്. Kashmir ഇലുണ്ടായ ഭീകരാക്രമണത്തിന്റെ മറവിൽ ഇന്ത്യൻ സമൂഹത്തിൽ മതവിദ്വേഷം പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നവരെ കരുതിയിരിക്കുക. ഭീകരവാദികളെയും വിദ്വേഷ പ്രചാരകരെയും ഇന്ത്യൻ ജനത അതിജീവിക്കുക തന്നെ ചെയ്യും. തീർച്ച.